The ജേർണലിസ്റ്റിലേക്ക്. 400 സീറ്റ് നേടി ഞങ്ങൾ അധികാരത്തിൽ വരുമെന്നും മൂന്നാമതും ഞാൻ തന്നെ പ്രധാനമന്ത്രിയാകുമെന്നും പറഞ്ഞ നരേന്ദ്രമോദിക്ക് മൊത്തത്തിൽ പിഴയ്ക്കുകയാണ്. 400 പോയിട്ട് 300-ഓ 200-ഓ കിട്ടാതെ 165 സീറ്റിലേക്ക് രാജ്യത്താകമാനം NDA മുന്നണി ഒതുങ്ങുമെന്ന നിർണായകമായ റിപ്പോർട്ടാണ് തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടം നടക്കുന്ന ഇന്നേ ദിവസം ഇപ്പോൾ രാജ്യം ചർച്ച ചെയ്യുന്നത്. വെറും 165 സീറ്റിലേക്ക് BJP ഉൾപ്പെടുന്ന NDA മുന്നണി തകർന്നു വീഴും. കേവല ഭൂരിപക്ഷം പോലും ഇല്ലാതെ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും മുന്നിൽ ഒന്ന് നിവർന്നു നിൽക്കാൻ പോലും കഴിയാതെ NDA മുന്നണിയെ, ഇപ്പോഴത്തെ ഭരണകക്ഷിയെ ഈ രാജ്യത്തെ സാധാരണക്കാരും കർഷകരും ദരിദ്ര നാരായണന്മാരും ചേർന്ന് ചവിട്ടിക്കൂട്ടി ഒതുക്കുമെന്നാണ് ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പറയേണ്ടത്. ഇന്ന് രാവിലെ മുതൽ ദേശീയ മാധ്യമങ്ങൾ സജീവമായി ചർച്ച ചെയ്യുന്ന ഈ റിപ്പോർട്ട് അത് ചില വാതുവെപ്പ് കേന്ദ്രങ്ങളിൽ നിന്നാണ് പുറത്തു വന്നിരിക്കുന്നത്. വാതുവെപ്പിനെ ഞങ്ങൾ ഒരിക്കലും പിന്തുണയ്ക്കില്ല. വാതുവെപ്പ് നിയമവിരുദ്ധമാണ്. ഈ രാജ്യത്ത് വാതുവെപ്പ് കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടേണ്ടതുണ്ട്. ഒരിക്കലും അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ ഇത് ദേശീയ മാധ്യമങ്ങൾ ഇന്ന് രാവിലെ മുതൽ വലിയ ചർച്ചാ വിഷയമാക്കുന്ന വിഷയമാണ്. ഇന്ത്യ മുന്നണി, രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷ നേതാക്കളും ഒറ്റക്കെട്ടായി നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ, തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും കഴിയുമ്പോൾ 346 മുതൽ 348 സീറ്റുകൾ വരെ നേടുമെന്നാണ് ഈ വാതുവെപ്പ് കേന്ദ്രങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നത്. രാജസ്ഥാനിലും അതുപോലെ തന്നെ മുംബൈയിലും ഒക്കെ നിരവധി വാതുവെപ്പ് കേന്ദ്രങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇന്നിന്ന മുന്നണികൾ ഇന്നിന്ന സംസ്ഥാനങ്ങളിൽ ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്, ഈ രാജ്യം ആര് ഭരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ക്രിക്കറ്റ് മത്സരത്തിലൊക്കെ കാണുന്നത് പോലെയുള്ള വാതുവെപ്പാണിത്. ഇത്തരം വാതുവെപ്പ് കേന്ദ്രങ്ങളൊക്കെ നേരത്തെയും വാർത്തകളിൽ വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായി ഈ രാജ്യത്തുള്ള രണ്ട് വാതുവെപ്പ് കേന്ദ്രങ്ങളാണ്. ഒന്ന് ഫലോദി സട്ട ബസാറും അതുപോലെ തന്നെ മുംബൈ സട്ട ബസാറും. ഈ രണ്ട് ബസാറുകളിലും നടന്ന കണക്കെടുപ്പിൽ അല്ലെങ്കിൽ ഈ പറയുന്ന വാതുവെപ്പിൽ 346 സീറ്റ് ഇന്ത്യ മുന്നണിക്ക് കിട്ടുമെന്ന് ഫലോദി സട്ട ബസാർ, രാജസ്ഥാനിലെ സട്ട ബസാർ പറയുമ്പോൾ, മുംബൈയിലെ സട്ട ബസാർ പറയുന്നത് 348 സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുമെന്നാണ്. ഇത് ദേശീയ തലത്തിൽ, അതായത് രാജ്യത്തെ വാതുവെപ്പിന്, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വാതുവെപ്പ് ഇഷ്ടമുള്ള കോടീശ്വരന്മാരടക്കം വന്ന് പണമെറിയുന്ന ഇടമാണിത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുവരെ കിട്ടിയ കണക്കനുസരിച്ച് ഈ ഫലോദി സട്ട ബസാറിൽ മാത്രം മെയ് 16 മുതൽ ഏതാണ്ട് 180 കോടി രൂപയുടെ വാതുവെപ്പ് നടന്നിട്ടുണ്ട് എന്നും തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ, അതായത് ആറാം ഘട്ടം കൂടി കഴിയുമ്പോൾ ഏതാണ്ട് 300 കോടിക്ക് മേലെ ഈ വാതുവെപ്പ് തുക പോകുമെന്നുമാണ് പുറത്തു വരുന്ന കണക്കുകൾ. ഒരിക്കലും വാതുവെപ്പിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നില്ല. വാതുവെപ്പ് നിയമവിരുദ്ധമാണ്. ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ ദേശീയ മാധ്യമങ്ങൾ ഇന്ന് രാവിലെ മുതൽ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ വിഷയമാണ്. അതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ സട്ടാ ബസാറുകളിലൊക്കെ നടക്കുന്ന വാതുവെപ്പുകൾ അത് നേരത്തെ തന്നെ ചർച്ചകളായിട്ടുണ്ട്. കാരണം ഇതിൽ പറയുന്ന പല കാര്യങ്ങളും ശരിയായിട്ടുണ്ട്.
ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്ന സമയത്ത് ഈ ഫലോദി സട്ടാ ബസാറിന്റെ കണക്കുകൾ, അവർ പുറത്തുവിട്ട കണക്കുകൾ, അത് BJP കേന്ദ്രങ്ങൾ ആഘോഷിച്ചിരുന്നു. ദേ മോദി മൂന്നാമതും പ്രധാനമന്ത്രിയാകുമെന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. അതിനുള്ള കാരണം 329 മുതൽ 332 സീറ്റുകൾ വരെ ഈ ഫലോദി സട്ടാ ബസാറിന്റെ കണക്കിൽ പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞിരുന്ന സട്ടാ ബസാറിലാണ് ഇപ്പോൾ അഞ്ചാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ഒക്കെ ഉത്തർപ്രദേശിൽ ഇന്നലെ നടത്തിയ മാസ്മരികമായ പ്രകടനം നമ്മളൊക്കെ കണ്ടതാണ്. ജനങ്ങൾ മുഴുവൻ ഇന്ത്യ മുന്നണിയുടെ റാലികളിലേക്ക് ഇരച്ചെത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ രാജ്യത്തിൽ ട്രെൻഡ് അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ആദ്യഘട്ടങ്ങളിൽ ഇപ്പോൾ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ BJPക്ക് ഒരു രക്ഷയുമില്ലാത്ത സംസ്ഥാനങ്ങളിലായിരുന്നു ആദ്യഘട്ട തെരഞ്ഞെടുപ്പ്. അത് കഴിഞ്ഞ് BJPയുടെ വോട്ട് ബാങ്കുകളായ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ വരുമ്പോഴേക്കും അവിടെ BJP വിരുദ്ധ തരംഗമലയടിക്കുകയാണ്. 400 സീറ്റ് നേടി ഞങ്ങൾ ജയിക്കുമെന്ന് പറഞ്ഞ മോദിയുടെ വാക്കുകൾ മുതൽ BJP ഏറ്റെടുത്ത ക്യാമ്പയിനുകൾ മുഴുവൻ അവരെ തിരിച്ചടിക്കുകയാണ്. ദളിതരും ഗ്രാമീണരും കർഷകരും സാധാരണക്കാരും കൂലിപ്പണിക്കാരും അടക്കം വിലക്കയറ്റത്തിലും ഗ്യാസിന്റെ വിലവർദ്ധനവിലും ഒക്കെ തൊഴിലില്ലായ്മയിലും ഒക്കെ പൊറുതി മുട്ടി നിൽക്കുന്ന വലിയൊരു ജനവിഭാഗം, അവർ ഒന്നുകിൽ BJPക്ക് വോട്ട് ചെയ്യാതെ, BJPക്ക് വോട്ട് ചെയ്തുകൊണ്ടിരുന്നവർ മറ്റൊരു പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാതെ വീട്ടിൽ കുത്തിയിരിക്കുകയോ അല്ലെങ്കിൽ എതിർ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടി BJP വിരുദ്ധ ചേരിക്ക് വോട്ട് ചെയ്യുകയോ ചെയ്യുന്ന കാഴ്ച ഇപ്പോൾ ശക്തമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 12 സംസ്ഥാനങ്ങളിൽ BJPക്ക് വട്ടപൂജ്യം സീറ്റാണെന്നുള്ളതാണ്. അതായത് പോണ്ടിച്ചേരിയും ലക്ഷദ്വീപും ഉൾപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശങ്ങൾ അടക്കമുള്ള 12 സംസ്ഥാനങ്ങളിൽ BJPക്ക് 0 സീറ്റുകളാണ്. ഇന്ത്യ മുന്നണി തൂത്തുവാരാൻ പോകുന്ന സംസ്ഥാനങ്ങൾ അത് തമിഴ്നാട് 39 സീറ്റ്, ബംഗാളിൽ 36 സീറ്റ്, മഹാരാഷ്ട്രയിൽ 30 സീറ്റ്, ബീഹാറിൽ 29 സീറ്റ്, കർണാടകയിൽ 25 സീറ്റ് എന്നിങ്ങനെയാണ്. ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള UPയിൽ 43 സീറ്റുകൾ മാത്രമേ BJPക്ക് ലഭിക്കൂ എന്ന കണക്കുകളും പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ പൂർണ്ണ രൂപം വന്നിട്ടുണ്ട്. അത് പഞ്ചാബിൽ 13 സീറ്റുകളുണ്ട്. ഇന്ത്യ മുന്നണി 13 സീറ്റുകളിലും വിജയിക്കും. രാജസ്ഥാനിൽ 25 സീറ്റിൽ 12 സീറ്റിൽ ഇന്ത്യ മുന്നണിയും 13 സീറ്റിൽ NDAയും. ഛത്തീസ്ഗഡിൽ 11 സീറ്റിൽ 9 സീറ്റിൽ ഇന്ത്യ മുന്നണി, 2 സീറ്റിൽ NDA. ബീഹാറിൽ 40 സീറ്റുകളിൽ 29 സീറ്റുകൾ ഇന്ത്യ മുന്നണി, 11 സീറ്റ് NDA. കർണാടകയിൽ 28 സീറ്റിൽ 25 സീറ്റും ഇന്ത്യ മുന്നണി കൊണ്ടുപോകും. ആന്ധ്രയിൽ 25 സീറ്റിൽ 22ഉം ഇന്ത്യ മുന്നണി നേടും. കേരളത്തിൽ 20-ൽ 20ഉം ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകും. മധ്യപ്രദേശിൽ 29-ൽ 10 ഇന്ത്യ മുന്നണിക്കും 19 NDAക്കും. അതുപോലെ ആസാമിൽ 8ലധികം സീറ്റുകൾ, 14 സീറ്റുള്ള ആസാമിൽ 8ലധികം സീറ്റുകൾ ഇന്ത്യ മുന്നണി കൊണ്ടുപോകും. ബംഗാളിൽ 42 സീറ്റിൽ 36ഉം ഇന്ത്യ മുന്നണി നേടും. ഉത്തർപ്രദേശിൽ 80 സീറ്റിൽ 43 സീറ്റ് ഇന്ത്യ മുന്നണിക്കും അതുപോലെ 37 സീറ്റ് NDAക്കും ലഭിക്കുമെന്നാണ് പറയുന്നത്. അതായത് ഉത്തർപ്രദേശിൽ പോലും വലിയ മുന്നേറ്റം ഇന്ത്യ മുന്നണിക്ക് ഇപ്രാവശ്യം ഉണ്ടാകും എന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. തമിഴ്നാട്ടിൽ 39-ൽ 39ഉം ഇന്ത്യ മുന്നണി കൊണ്ടുപോകും. മണിപ്പൂരിൽ 2-ൽ 2 സീറ്റും ഇന്ത്യ മുന്നണിക്കുള്ളതാണ്. അതുപോലെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളായ മേഘാലയ, നാഗാലാൻഡ്, മിസോറാം, സിക്കിം തുടങ്ങിയിടത്തൊക്കെ ഇന്ത്യ മുന്നണിയുടെ വലിയ മുന്നേറ്റമാണ്. ജമ്മു ആൻഡ് കശ്മീരിൽ ഉൾപ്പെടെ ആറ് സീറ്റുകൾ ഉള്ളതിൽ 6ഉം ഇന്ത്യ മുന്നണിക്കാണ്. ലഡാക്കിൽ 2-ൽ 2 സീറ്റും ഇന്ത്യ മുന്നണി കൊണ്ടുപോകും. ഡൽഹിയിൽ 7-ൽ 6 സീറ്റും ഇന്ത്യ മുന്നണിക്കാണ് പ്രവചിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ തെലങ്കാനയിൽ 17-ൽ 11 സീറ്റ് ഇന്ത്യ മുന്നണിക്ക്, മഹാരാഷ്ട്രയിൽ 48-ൽ 30 സീറ്റ് ഇന്ത്യ മുന്നണിക്ക്, ഹരിയാനയിൽ 10-ൽ 8, ഒറീസയിൽ 21-ൽ 5, ജാർഖണ്ഡിൽ 14-ൽ 10, ഹിമാചലിൽ മാത്രമാണ് BJPക്ക് ഒരു മുന്നേറ്റമുള്ളത്. 4 സീറ്റിൽ 4ഉം NDA നേടുമെന്നാണ് പറയുന്നത്. ഗുജറാത്തിൽ 26 സീറ്റിൽ 19 സീറ്റിൽ NDA നേടും, 7 സീറ്റ് ഇന്ത്യ മുന്നണിക്ക്. ഗോവയിൽ 2-ൽ 2 സീറ്റും ഇന്ത്യ മുന്നണി നേടുമെന്ന് ഈ കണക്കുകളിൽ പറയുന്നു. അതായത് പരമാവധി സീറ്റുകൾ നേടിയെടുക്കുക എന്ന ഇന്ത്യ മുന്നണിയുടെ സ്ട്രാറ്റജി എന്ന് വെച്ചാൽ ഒത്തുതീർപ്പുകൾക്ക് വിധേയമായിക്കൊണ്ട് മറ്റ് പ്രതിപക്ഷ പാർട്ടികളെയൊക്കെ ഒപ്പം നിർത്തി ഒരു ഐക്യം രൂപീകരിച്ചുകൊണ്ട് ഒരു പൊതു സ്ഥാനാർത്ഥിയെ പ്രതിപക്ഷ പാർട്ടികൾക്കെല്ലാം കൂടി നിയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിലൊക്കെ ഈ ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ, ഇന്നലെ UP-യിൽ കണ്ടതുപോലെ ഇന്ത്യ മുന്നണിയുടെ നേതാക്കളൊക്കെ ഒന്നിച്ചു പോയി ഇരുന്ന് ജനങ്ങളെ ക്യാൻവാസ് ചെയ്യുന്ന വിധത്തിൽ ഇന്ത്യ മുന്നണിയിൽ യാതൊരു തരത്തിലുള്ള ഭിന്നാഭിപ്രായവും ഇല്ല എന്ന് ജനങ്ങളോട് വെളിപ്പെടുത്തുന്ന വിധത്തിലൊക്കെയുള്ള ക്യാമ്പയിൻ അടിത്തട്ടിൽ തന്നെ ഇന്ത്യ മുന്നണിയുടെ കരുത്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, കെജ്രിവാളിന്റെ ജയിൽവാസം, കെജ്രിവാൾ ജയിലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം BJPയെ പ്രതിക്കൂട്ടിലാക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ BJPയെ പ്രതിസന്ധിയിലാക്കുന്ന വിധത്തിൽ കൊടുത്തിട്ടുള്ള ഒരു അമ്പ്, അതായത് പ്രധാനമന്ത്രി മോദിയാകില്ല മറിച്ച് അമിത്ഷാ ആയിരിക്കും എന്ന് പറഞ്ഞ് BJP ക്യാമ്പിനുള്ളിൽ ഒരു വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കിയ ആ നീക്കം, ഇതൊക്കെ ജനങ്ങൾ ഏറ്റെടുക്കുകയാണ് എന്നാണ് ഈ കണക്കിൽ വ്യക്തമാകുന്നത്. കാരണം കോടികളെറിഞ്ഞുള്ള കളിയാണ് ഈ വാതുവെപ്പിൽ. വാതുവെപ്പ് നിയമവിരുദ്ധമാണെന്ന് ഞങ്ങൾ പിന്തുണയ്ക്കുന്നില്ല, അത് അംഗീകരിക്കാനും കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പറയുന്നു. ഇത് ദേശീയ തലത്തിൽ നിന്ന് വലിയ ചർച്ചയായ വാർത്തയാണ്, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോ വാതുവെപ്പിൽ കോടികൾ എറിയുന്ന 180 കോടിയോളം രൂപ ഇതുവരെ എറിഞ്ഞിട്ടുണ്ട് ആളുകൾ. അപ്പൊ അത്രയും കോടികളൊക്കെ ഇതിലേക്ക് എറിയുന്ന, ഒരു ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾ ഒരിക്കലും നഷ്ടപ്പെടാൻ വേണ്ടി എറിയില്ല. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിലൊക്കെ എല്ലാ ബസാറുകളിലും മോദി തരംഗമെന്നും NDA തന്നെ ജയിക്കുമെന്ന് പറഞ്ഞായിരുന്നു ആളുകൾ പണം എറിഞ്ഞിരുന്നത്. പക്ഷെ ഇത്തവണ വലിയ തോതിലുള്ള ഒരു മാറ്റം, അതായത് ഒന്നാം ഘട്ടം തുടങ്ങി അഞ്ചാം ഘട്ടത്തിൽ എത്തിയപ്പോഴേക്കും 336 സീറ്റുകൾ പ്രവചിക്കപ്പെട്ടിരുന്ന BJPക്ക് NDAക്ക് 165-ലേക്ക് എത്തിയിരിക്കുകയാണ്. ആ വലിയ മാറ്റം, അതായത് രാജ്യത്തെ ട്രെൻഡ് മൊത്തം BJPക്കെതിരാകുന്നു, NDAക്കെതിരാകുന്നു എന്ന ട്രെൻഡാണ് ഇവിടെ ലഭിക്കുന്നത്. എന്തായാലും ഇന്ത്യ മുന്നണി കരുത്താർജിച്ച് മുന്നോട്ട് പോകുന്നു എന്ന വാർത്തകൾ വരുന്നതിനിടെ, അതിന്റെ തെളിവുകളായി നിരവധി ദൃശ്യങ്ങൾ പുറത്തു വരുന്നതിനിടെ NDAക്കെതിരെ BJPക്കെതിരെ സ്വന്തം സംസ്ഥാനമായ ഹരിയാനയിൽ പോലും കർഷകർ തെരുവിലിറങ്ങി അമിത്ഷായ്ക്ക് റാലികൾ മാറ്റിവെക്കേണ്ട സാഹചര്യം പോലുമുള്ള ഒരു സാഹചര്യത്തിൽ ട്രെൻഡ് കാര്യമായി ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി രാജ്യത്ത് മാറി വീശുന്നു എന്നതിന്റെ അടയാളമായി ഇതിനെയും കാണാവുന്നതാണ്.